മമ്മൂട്ടിയാണ് വെട്ടിയത്.
മമ്മൂട്ടിയാണ് വെട്ടിയത്.
അതെ, മമ്മൂട്ടിയാണ് വെട്ടിയത്. കാരണം മമ്മൂട്ടിയുടെ ഏക പ്രതിനിധിയാണല്ലോ.
അതെ.
സുഹൃത്തുക്കളെ, സിനിമയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്ന സമയത്ത് ഇപ്പോൾ നമ്മുടെ മലയാളികളെ ഏറ്റവും വലിയ സംശയം, എന്തുകൊണ്ടാണ് മമ്മൂട്ടി, ഏറ്റവും പ്രധാനപ്പെട്ട നടന്മാരിൽ ഒരാളായിട്ടുള്ള മമ്മൂട്ടി എന്തുകൊണ്ടാണ് ഒരു വാക്ക് പോലും മിണ്ടാതെ ഉരിയാടി മാറി നിൽക്കുന്നു എന്നുള്ളതാണ്. ഇതൊക്കെ കണ്ട് ആസ്വദിക്കുകയാണോ ഇനി മമ്മൂട്ടി എന്ന് പറയുന്ന മനുഷ്യൻ ചെയ്യുന്നത്? അതേസമയം തന്നെ മമ്മൂട്ടി എന്ന് പറയുന്ന മനുഷ്യനെ ഏതെങ്കിലും തരത്തിൽ ഈ കേസിൽ ഉൾപ്പെടുത്താനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ട് അക്ഷീണം പ്രവർത്തിക്കുന്ന ചില ചാനലുകളെയും അപ്പുറത്തും നമുക്ക് കാണാനുണ്ട്. അതിനിടയ്ക്ക് ഞാൻ ABC എന്നുള്ള ചാനൽ കണ്ടു. അതില് രസകരമായ ഒരു ചർച്ചയുണ്ട്. ഒരു പ്രായം ചെന്നൊരു മനുഷ്യനുമായിട്ട്, ഒരു പഴയ പത്രപ്രവർത്തകരുമായിട്ടൊരു ഗംഭീരമായ ചർച്ചയുണ്ട്. എനിക്ക് അത്ര വലിയ താല്പര്യമുള്ള ഒരു വ്യക്തിയൊന്നല്ല. എന്തൊക്കെയായാലും ആ ചർച്ച കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ലോജിക്കലി ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ചർച്ചയായിട്ട് തോന്നിയത് കൊണ്ട് മാത്രമാണ് നിങ്ങളുടെ മുമ്പിലേക്ക് ആ ഒരു ചർച്ചയുടെ കുറച്ച് ഭാഗങ്ങൾ ഞാൻ അവതരിപ്പിക്കുന്നത്. അതിൽ പറയുന്ന കാര്യങ്ങൾ പറഞ്ഞു കേട്ടിട്ട് നമുക്ക് സംസാരിക്കാം.
രമേശ് പിഷാരടി 266. ഇനി വരുന്നവര് പിഷാരടിയുടെ താഴെ.
ഈ പറയുന്നത് അവിടെ ഇലക്ഷനിൽ കിട്ടിയ വോട്ടാണ്.
പക്ഷെ പിഷാരടി എക്സിക്യൂട്ടീവിലില്ല. തന്റെ പ്രതിനിധിയായിട്ട് വരണമെന്ന് ആഗ്രഹിച്ചിരുന്ന ആളാണ് മമ്മൂട്ടി. പിഷാരടിയെ തട്ടി. പിഷാരടിയെ തട്ടിയിട്ട് ജോമോളിനെ നോമിനേറ്റ് ചെയ്തതാണ്.
മമ്മൂട്ടിയാണ്.
മമ്മൂട്ടിയാണ് വെട്ടിയത്.
മമ്മൂട്ടിയാണ് വെട്ടിയത്.
അതെ, മമ്മൂട്ടിയാണ് വെട്ടിയത്. കാരണം മമ്മൂട്ടിയുടെ ഏക പ്രതിനിധിയാണല്ലോ.
അതെ.
പറയുന്നത് കഴിഞ്ഞ amma ഇലക്ഷനുമായി ബന്ധപ്പെട്ടൊരു സംഭവമാണ്. amma ഇലക്ഷനിൽ ഇലക്ഷൻ നടന്നു. അതിലേക്ക് രമേശ് പിഷാരടി കൂടി അതിൽ മത്സരിച്ചിരുന്നു. അദ്ദേഹത്തിന് 260 ചില്ലറ വോട്ട് കിട്ടിയിരുന്നു. അതിന് താഴെയാണ് ഇപ്പോ ആ ഒരു amma സംഘടന രാജിവെച്ച ഒരുപാട് സ്ത്രീ പ്രജകളൊക്കെ ഉള്ളത്. പക്ഷേ രമേശ് പിഷാരടിക്ക് വോട്ട് കിട്ടിയിട്ടും, നല്ല വോട്ട് കിട്ടിയിട്ടും രമേശ് പിഷാരടി ആ ഒരു 10-15 അംഗ സംഘത്തിൽ ഇല്ല എന്നുള്ളതാണ്. അതിന്റെ എക്സിക്യൂട്ടീവ് അംഗത്തിലില്ല. കാരണം പറഞ്ഞത് അവിടേക്ക് 4-5 സ്ത്രീകളെ വേണമെന്നുള്ളതാണ്. എന്നിട്ടും അതിലേക്ക് മത്സരിക്കാതിരുന്ന ജോമോളെ പ്രത്യേക നിർദ്ദേശത്തിന്റെ ഭാഗമായിട്ട് അതിലേക്ക് തിരികെ കയറ്റി എന്ന് പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാല് മമ്മൂട്ടിക്ക് മമ്മൂട്ടിയുടെ പ്രതിനിധിയായിട്ട്, മമ്മൂട്ടി മത്സരിക്കുന്നില്ല, പക്ഷെ മമ്മൂട്ടിയുടെ പ്രതിനിധിയായിട്ട് ഈ amma എന്ന് പറയുന്ന സംഘടന നടക്കുന്ന ഏത് ചർച്ചയുടെയും വിവരങ്ങൾ കൃത്യമായി കിട്ടാൻ വേണ്ടിയിട്ട് അമ്മയുടെ മമ്മൂട്ടിയുടെ പ്രതിനിധിയായിട്ട് ഒരു ബിനാമി എന്ന നിലയ്ക്ക് രമേശ് പിഷാരടിയെ ആ അംഗത്വത്തിലേക്ക് എത്തിക്കാനുള്ള എല്ലാ ശ്രമവും ഉണ്ടായിരുന്നു. പക്ഷെ അത് പരാജയപ്പെട്ടു പോയി എന്നുള്ളതാണ്. ഇനി ബാക്കി കേൾക്കാം.
ഇത് ഇങ്ങനെ നമ്മൾ വെക്കുന്ന എന്താണ് രാഷ്ട്രീയ നേതാക്കള് അവിടെ നടക്കുന്ന ചർച്ച മുഴുവൻ വന്നിട്ട് പിഷാരടി മമ്മൂട്ടിക്ക് പറഞ്ഞു കൊടുക്കും. അതിനാണല്ലോ ഒരാളെ അവിടെ കൊണ്ട് വെക്കുന്നത്.
അതെ അതെ.
അത് അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു പോയത് കൊണ്ടാണ് അദ്ദേഹം ഇതുവരെ ഒരു വാക്ക് പോലും ഉരിയാടാത്തത് മമ്മൂട്ടി.
ഇനിയിപ്പോ
ഭയങ്കര രസകരമായി തോന്നുന്ന സംഗതി, എന്തുകൊണ്ട് മമ്മൂട്ടി മിണ്ടുന്നില്ല എന്ന ഉത്തരത്തിലേക്ക് ലോജിക്കലി ഒരുപക്ഷെ നമുക്ക് എങ്ങനെ വേണമെങ്കിലൊക്കെ ചിന്തിക്കാം. ആ ചിന്തിക്കുന്ന വളരെ ബാലിശമായ ചിന്തയാണെന്നറിയാം, എങ്കിലും രസകരമായി തോന്നിയതുകൊണ്ട് മാത്രം ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ അവതരിപ്പിക്കുകയാണ്. അങ്ങനെ രമേശ് പിഷാരടി അവിടെ എത്തിയിട്ടില്ല. രമേശ് പിഷാരടി എത്തുന്നത് കൃത്യമായിട്ടും ചോറ് തിന്നുന്ന ആൾക്കാരായതുകൊണ്ട് അതിൻ്റെ ഉള്ളിലേക്ക് എത്തുന്നത് ഒരു അല്പം പ്രശ്നമാണ്. കാരണം രമേശ് പിഷാരടി അതിനുള്ളിൽ നടക്കുന്ന ഏത് ചർച്ചയും മമ്മൂട്ടിയെ കൊണ്ട് പറയും, അദ്ദേഹത്തോട് പറയും എന്നുള്ളതുകൊണ്ട് മനഃപൂർവ്വം രമേശ് പിഷാരടിയെ ഒഴിവാക്കാൻ വേണ്ടി മാത്രമായിട്ട് കളിച്ചൊരു കളിയുടെ ഭാഗമായിട്ടാണ് ജോമോളെ തിരികെ കയറ്റിയതെന്നാണ് ഇപ്പോൾ ഇദ്ദേഹം പറയുന്നത്. ഇതിനുശേഷം രമേശ് പിഷാരടി അമ്മയ്ക്ക് കത്തയച്ചത്രേ, ജനാധിപത്യപരമായിട്ട് എനിക്കാണ് വോട്ട് കൂടുതൽ കിട്ടിയിട്ടുള്ളത്, ഇനിയിപ്പോ ഇത് ഇങ്ങനെ തന്നെയാണെങ്കിൽ ജോമോളെ തിരികെ കയറ്റണമെങ്കിൽ പ്രത്യേക ക്ഷണിതാവ് എന്ന രീതിയിലേക്കൊക്കെ വേണമെങ്കിൽ തിരികെ കയറ്റാം. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനുള്ളില് ഒരു സംഘടനാ രീതി, ഒരു ജനാധിപത്യ രീതിയൊന്നും ഉണ്ട് നമുക്ക് പറയാൻ പറ്റില്ല. ഇതിനൊക്കെ സമയത്ത് ധനേഷ് എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ ഗംഭീരമായിട്ടുള്ള പോസ്റ്റ് ഉണ്ട്. ഇതിനൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ജഗദീഷിന് കൂടി ഈ ഒരു സംഘടനയുടെ ഏറ്റവും തലപ്പത്തേക്ക് ഇരിക്കാനൊക്കെ ഗംഭീരമായിട്ടുള്ള ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ജഗദീഷിന് ഒരു പ്രത്യേക പക അമ്മയിലെ ചില അംഗങ്ങളുമായിട്ട് ഉണ്ട് എന്നൊക്കെയാണ്. എന്തായാലും ഈ ഒരു അമ്മ എന്ന സംഘടന മിക്കവാറും അതൊരു മട്ടാഞ്ചേരി ഗ്രൂപ്പ് പിടിച്ചെടുക്കാൻ ശ്രമം അതിൻ്റെ ഇടയിൽ നടക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഈ ശ്രമങ്ങളൊക്കെ നടത്തുന്നത്. എന്തൊക്കെയായാലും ഭാവിയിലേക്ക് ഒരു അമ്മ സംഘടന പുതുക്കി പണിയുകയും അതിലേക്ക് പുതിയ അംഗസംഖ്യകളൊക്കെ വരുമ്പോൾ അതിന്റെ ഏറ്റവും തലപ്പത്തിലേക്ക് പൃഥ്വിരാജ് വരാൻ സാധ്യതയുണ്ടെന്നും ആ പൃഥ്വിരാജിന്റെ ക്ഷണിതാവായിട്ട്, പൃഥ്വിരാജ് ക്ഷണിച്ചതിന്റെ ഭാഗമായിട്ട്, നിർബന്ധത്തിന്റെ ഭാഗമായിട്ട് ജഗദീഷും ആ ഒരു സംഘടനയുടെ തലപ്പത്തിലേക്ക് എത്തുമെന്നാണ് ഇപ്പോൾ ഒരു ലോജിക്കലി കണക്കുകൂട്ടുന്നത്. ധനേഷിന്റെ ആ ഒരു എഴുത്ത് ഞാൻ വായിക്കാം, അത് വായിക്കേണ്ട ഒരു എഴുത്ത് തന്നെയാണ്. സേതുരാമയ്യർ CBIയിൽ ജഗദീഷിന്റെ റോള് കണ്ടിട്ടില്ലേ? ഒരു കൊലപാതകം ചെയ്യുന്നു, മറച്ചു വെക്കുന്നു, ജനങ്ങളെ സംഘടിപ്പിച്ച് സമരം നടത്തുന്നു, CBIക്ക് വേണ്ടി ഗവൺമെന്റിൽ സമ്മർദ്ദം നടത്തുന്നു, സ്വയം കേസ് വഴിതെറ്റിക്കുന്നു. പക്ഷേ അനാവശ്യമായി പറഞ്ഞ ഒരു നുണ അയാളെ കുടുക്കുന്നു. ശുഭം. നമുക്ക് ആ സിനിമ അറിയാം. അനാവശ്യമായിട്ടൊരു നുണ പറഞ്ഞതിന്റെ ഭാഗമായിട്ടാണ് അവസാനത്തെ ഈ ഒരു കഥാപാത്രം കുടുങ്ങിപ്പോകുന്നത്. അമ്മയിലെ പ്രശ്നങ്ങൾക്കിടയിലും യഥാർത്ഥ നായകൻ ഇദ്ദേഹമാണെന്ന് പറയാതെ വയ്യ. കാപ്പ എന്ന ഒറ്റ ചിത്രത്തോടെ പൃഥ്വിരാജുമായി അത്രയും ക്ലോസ് ആണ് ജഗദീഷ്. WCCയും പൃഥ്വിരാജും ആഗ്രഹിക്കുന്നത് അമ്മയുടെ തകർച്ച തന്നെയാണ്. കാരണം രണ്ടുപേരുടെയും പൊതുശത്രു അമ്മയാണ്. ഇനി എന്തുകൊണ്ടാണ് പൃഥ്വിരാജിന്റെ പൊതുശത്രു അമ്മയായത്? എന്തുകൊണ്ടാണ് ജഗദീഷിന്റെ പൊതുശത്രു അമ്മയായത്? അതിലേക്കാണ് ഇനി എത്തുന്നത്. വൃത്തിയായിട്ട് ഇത് കേട്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാവും. ഞങ്ങൾ ഒറ്റക്കെട്ടാണെന്ന് അമ്മ സംഘടന പറഞ്ഞപ്പോഴും ആദ്യം വെടി പൊട്ടിച്ചത് ജഗദീഷാണ്. അത് വെച്ചാണ് മാധ്യമങ്ങൾ ഇന്ന് ചർച്ച ചെയ്തതും മറ്റ് ഭാരവാഹികളെ പ്രതിരോധത്തിലാക്കിയതും. ഓർമ്മയുണ്ടായിരിക്കും, നമ്മുടെ സിദ്ദീഖ് വന്നിട്ട് ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട് എടുത്ത തീരുമാനങ്ങളെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വിവരം അവിടെ പങ്കുവെച്ചപ്പോൾ ആ ഒരു ചർച്ചയ്ക്ക് ശേഷം ആദ്യമായിട്ട് അതിനെതിരെ സംസാരിച്ചത്, സിദ്ദീഖ് പറഞ്ഞ വാക്കുകളൊന്നും ശരിയല്ല എന്ന രീതിയിൽ സംസാരിച്ചത് ജഗദീഷാണ്. അത് മാധ്യമങ്ങൾക്ക് മുമ്പിൽ നട്ടല് നിവർന്നു നിന്ന്. പിന്നെ നടന്നത് നമ്മൾ കണ്ടതാണ്. ബാബുരാജ് അടുത്ത ജനറൽ സെക്രട്ടറി ആകുന്ന ഊഹം വന്നപ്പോൾ പിറ്റേന്ന് അയാളും കുടുങ്ങുന്നു. പിന്നെ ആര്?
Jagadeesh, ആ പേര് വരേണ്ടത് ചിലരുടെ ആഗ്രഹമാണ്, തീരുമാനമാണ്. സിനിമയിലെ ഇപ്പോഴുള്ളവരെ സ്വാധീനിക്കുകയും വേണം, ഇടഞ്ഞു നിൽക്കുന്നവരുടെ കോടാലിയുമാവണം. അങ്ങനെ ഒരാൾ നോക്കിയിട്ട് ജഗദീഷേ അതിലുള്ളൂ. സിനിമയിലെ തന്നെ മറ്റു സുപ്രധാന അംഗങ്ങളോട് ജഗദീഷിന് അല്പം വിരോധം തോന്നി തുടങ്ങിയത് പത്തനാപുരം ഇലക്ഷനോട് അനുബന്ധിച്ചാണ്. ഗണേഷും ജഗദീഷും തമ്മിൽ ആദ്യം മുടക്കിയതും ഇതേ ഇലക്ഷനിലാണ്. ഓർമ്മയുണ്ടായിരിക്കും, ജഗദീഷ് അറിഞ്ഞതല്ല. ഒരുമിച്ച് ജോലി ചെയ്യുന്ന മമ്മൂട്ടിയും മോഹൻലാലും മുകേഷും ഗണേശിനു വേണ്ടിയും ഇന്നസെന്റിന് വേണ്ടിയും ഇലക്ഷൻ പ്രചരണത്തിൽ ഇറങ്ങിയപ്പോൾ ജഗദീഷിനെ അവർ ഒഴിവാക്കി. തനിക്ക് വേണ്ടി അവർ വരാത്തതിൽ അന്ന് അദ്ദേഹം പൊട്ടിക്കരഞ്ഞതാണ്. അതിനുശേഷം ഗണേശും ജഗദീഷും അത്ര രസത്തിലാണ്. ഈ തലപ്പത്തിരിക്കുക എന്ന് ജഗദീഷിന്റെ കൂടി ലക്ഷ്യം കൂടിയാണ്. ശത്രുവിന്റെ ശത്രുവിനെ കൂടി ഒരു സിനിമാ ഭരണം അയാൾ സ്വപ്നം കാണുന്നുണ്ടായിരിക്കും. ഇങ്ങൊരു ചെറിയ പുലിയല്ല. എഴുതിയിരിക്കുന്നത് പത്മിനി ധനേഷ് കെ എന്ന് പറയുന്ന ഒരാളാണ്. ഇദ്ദേഹം സിനിമാ ഫീൽഡിൽ ഗംഭീരമായിട്ട് ഇത്ര വ്യത്യസ്തമായ നിരീക്ഷണങ്ങളൊക്കെ എഴുതുന്ന ഒരു മനുഷ്യനാണ്. ഇത് വായിച്ചു നോക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു കളി ഇതിനൊക്കെ പുറകിൽ നടക്കുന്നുണ്ട് എന്ന് നമുക്ക് സംശയം തോന്നിപ്പോകും. സംശയം തോന്നിപ്പോയാലില്ലെങ്കിലും ഇത് രസകരമായൊരു ചിന്തയാണ്, രസകരമായ ഒരു അനുഭവമാണ്. ചിലപ്പോ മമ്മൂട്ടി പ്രതികരിക്കാത്തതിന്റെ കാരണം ഇതിലെ ആ ഒരു പ്രായം ചെന്ന ആ ഒരു മാധ്യമപ്രവർത്തകൻ പറഞ്ഞ പോലെ തന്നെ തന്നെ ആയിരിക്കാം. ഈ ഒരൊറ്റ കാരണം കൊണ്ടായിരിക്കാം പിഷാരടിയെ അതിലേക്ക് ഉൾക്കൊള്ളിക്കാത്തതിന് കാരണമായിരിക്കാം മമ്മൂട്ടി ഒന്നും മിണ്ടാത്തത്. ജഗദീഷ് കൂടുതൽ മിണ്ടുന്നതും ഇതിന്റെ കാരണമായിരിക്കാം. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. You got it? ഇല്ലെങ്കിൽ പറയട്ടോ, വീണ്ടും പറഞ്ഞുതരാം. <laughs> ബൈ.